ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പ്രഥമസ്കന്ധ അഥ അഷ്ടാദശോऽധ്യായ. സൂത ഉവാച. യോ വൈ ദ്രൗണ്യസ്ത്ര വിപ്ലുഷ്ടോ ന മാതുരുദരേ മൃത അനുഗ്രഹാദ് ഭഗവത കൃഷ്ണസ്യാത്ഭുതകർമ്മണ ബ്രഹ്മകോപോത്ഥിതാദ്യസ്തു തക്ഷകാൽ പ്രാണവിപ്ലവാൽ ന സമ്മുമോഹോരുഭയാദ് ഭഗവത്യർപ്പിതാശയ ഉത്സൃജ്യ സർവതഃ സംഗം വിജ്ഞാതാജിതസംസ്ഥിതി വയ്യാസകേർജഹൗ ശിഷ്യോ ഗംഗായാം സ്വം കളേബരം നോത്തമശ്ലോകവാർത്താനാം ജുഷതാം തത്കഥാമൃതം സ്യാൽ സംഭ്രമോന്തകാലേപി സ്മരതാം തത്പദാംബുജം താവത്കലിർന്ന പ്രഭവേൽ പ്രവിഷ്ടോപീഹ സർവദാ യാവദീശോ മഹാനുർവ്യാമാഭിമന്യവയേകരാട്ട് യസ്മിന്നഹനീർഹ്യേവ ഭഗവാനുത്സസർജഗാം തദൈവേഹാനുവൃത്തോസാവധർമ്മപ്രഭവക്കലി നാനുദ്വേഷ്ടി കലിം സമ്രാട്ട് സാരംഗൈവ സാരഭുക് കുശലാന്യാശു സിദ്ധ്യന്തി നേതരാണി കൃതാനി യത്. കിന്നു ബാലേഷു ശൂരേണ കലിനാധീരഭീരുണ അപ്രമത്തപ്രമത്തേഷു യോ മൃഗോ നൃഷു വർത്തത്തെ. ഉപവർണിതമേതദ്വ പുണ്യം പാരീക്ഷിതം മയാ വാസുദേവകഥോപേതമാഖ്യാനം യദപൃച്ഛത. യാ യാ കഥാ ഭഗവത കഥനീയോരുകർമ്മണ ഗുണകർമാശ്രയാ പുംഭിः സംസേവ്യാസ്താ ബുഭൂഷുഭിः. ഋഷയ ഊചു സൂത ജീവസമാ സൗമ്യ ശാശ്വതീർവിശദം യശ യസ്ത്വം ശംസസി കൃഷ്ണസ്യാമർത്യാനാമൃതം ഹിന കർമ്മണ്യസ്മിന്നനാശ്വാസേ ധൂമധൂമ്രാത്മനാം ഭവാൻ ആപായ ഇതി ഗോവിന്ദപാദപത്മാസവം മധു തുലയാമലവേനാപി ന സ്വർഗം ന പുനർഭവം ഭഗവത്സംഗിസംഗസ്യാമർത്യാനാം കിമുദാശിഷ. കോ നാമ തൃപ്യേദ്രസവിൽ കഥായാം മഹത്തമൈകാന്തപരായണസ്യ നാന്തം ഗുണാനാമഗുണസ്യ ജഗ്മുർയോഗേശ്വരായേ ഭവവാത്മമുഖ്യാഃ. തന്നോ ഭവാൻ വൈ ഭഗവത്പ്രധാനോ മഹത്തമൈകാന്തപരായണസ്യ ഹരേരുദാരം ചരിതം വിശുദ്ധം ശുശ്രൂഷതാം നോ വിതനോതു വിദ്വൻ. സ വൈ മഹാഭാഗവത പരീക്ഷിദ്യേനാപവർഗാഖ്യമദഭ്രബുദ്ധി ജ്ഞാനേന വയ്യാസകി ശബ്ദിതേന ഭേജേ ഖഗേന്ദ്രധ്വജപാദമൂലം. തന്നപ്പരം പുണ്യം അസംവൃതാർത്ഥമാഖ്യാനമത്യത്ഭുതയോഗനിഷ്ഠം ആഖ്യാഹ്യനന്ദാചരിതോപപന്നം പാരീക്ഷിതം ഭാഗവതാഭിരാമം. സൂത ഉവാച അഹോ വയം ജന്മഭൃതോദ്യഹാസ്മാ വൃദ്ധാനുവൃത്യാപി വിലോമജാത ദൗഷ്കുല്യമാധിം വിധുനോതി ശീഘ്രം മഹത്തമാനാമഭിധാനയോഗ. കുതഃ പുനർഗൃണതോ നാമ തസ്യ മഹത്തമൈകാന്തപരായണസ്യ യോനന്തശക്തിർഭഗവാനനന്തോ മഹദ്ഗുണത്വാദ്യമനന്തമാഹു. ഏതാവതാലം നനു സൂചിതേന ഗുണൈരസാമ്യാനതിശായനസ്യ ഹിത്വേതരാൻ പ്രാർത്ഥയതോ വിഭൂതിർയസ്യാഘ്രിരേണും ജുഷതേന ഭീപ്സോഃ. അഥാപി യത്പാദനഖാവസൃഷ്ടം ജഗദ്വിരിഞ്ചോപഹൃതാർഹണാംഭ ശേഷം പുനത്യന്യതമോ മുകുന്ദാൽക്കോ നാമ ലോകേ ഭഗവത്പദാർത്ഥ.
യത്രാനുരക്താ സഹസൈവ ധീരാ വ്യപോഹ്യ ദേഹാദിഷു സംഗമൂഢം വ്രജന്തി യത് പാരമഹംസ്യമന്ത്യം യസ്മിന്നഹിംസോപശമസ്വധർമ്മ. അഹം ഹി പൃഷ്ടോര്യമണോ ഭവദ്ഭിരാജക്ഷ ആത്മാവഗമോത്ര യാവാൻ നഭപതന്തി ആത്മസമം പതത്രിണസ്തഥാ സമം വിഷ്ണുഗതിം വിപശ്യിത. ഏകദാ ധനുരുദ്യമ്യ വിചരൻ മൃഗയാം വനേ മൃഗാനനുഗതശ്രാന്ത ക്ഷുധിതസ്തൃഷിതോ ഭൃശം ജലാശയമചക്ഷാണ പ്രവിവേശതമാശ്രമം ദദർശ മുനിമാസീനം ശാന്തം മീലിതലോചനം പ്രതിരുദ്ധേന്ദ്രിയപ്രാണമനോബുദ്ധിമുപാരതം സ്ഥാനത്രയാത്പരം പ്രാപ്തം ബ്രഹ്മഭൂതമവിക്രിയം വിപ്രകീർണജടാച്ഛന്നം രൗരവേണാജിനേന ച വിശുഷ്യത്താലുരുദകം തഥാഭൂതമയാചത അലബ്ധതൃണഭൂമ്യാദിരസംപ്രാപ്താർഘ്യസൂനൃത അവജ്ഞാതമിവാത്മാനം മന്യമാനശുകോപഃ അഭൂതപൂർവസഹസാ ക്ഷുതൃഭ്യാമർദിതാത്മന ബ്രാഹ്മണം പ്രത്യഭൂത് ബ്രഹ്മൻ മത്സരോ മന്യുരേവ ച. സതു ബ്രഹ്മ ഋഷേരംസേ ഗതാസു മുരഗം രുഷാ വിനിർഗച്ഛൻ ധനുഷ്കോട്യാ നിധായ പുരമാഗമൽ. ഏഷ കിം നിഭൃതാശേഷകരുണോ മീലിതേക്ഷണ മൃഷാ സമാധിരാഹോ സുൽക്കിന്നു സ്യാൽ ക്ഷത്രബന്ധുഭിः. തസ്യ പുത്രോതിതേജസ്വീ വിഹരൻ ബാലകോർഭകൈ രാജ്ഞാഖം പ്രാപിതം താതം ശ്രുത്വാ തത്രേദമബ്രവീത്. അഹോ അധർമ്മപാലാനാം പീയൂനാം ബലിഭുജാമിവ സ്വാമിന്യഖം യദ്ദാസാനാം ദ്വാരപാനാം ശുനാമിവ. ബ്രാഹ്മണൈ ക്ഷത്രബന്ധുർഹി ദ്വാരപാലോ നിരൂപിത സ കഥം തദ്ഗൃഹേ ദ്വാസ്ഥ സഭാണ്ഡം ഭോക്തുമർഹതി. കൃഷ്ണേഗതേ ഭഗവതി ശാസ്തര്യുൽപഥഗാമിനാം തദ്ഭിന്നസേതൂനദ്യാഹം ശാസ്മി പശ്യത മേ ബലം. ഇത്യുക്ത്വാ രോഷതാം രാക്ഷോ വയസ്യാൻ ഋഷിബാലകാൻ കൗശിക്യാപ ഉപസ്പൃശ്യ വാഗ്വജ്രം വിസസർജഃ. ഇതി ലംഘിതമര്യാദം തക്ഷകः സപ്തമേഹനി ദംക്ഷ്യതി സ്മ കുലാങ്കാരം ചോദിതോ മേ തതദ്രുഹം. തതോഭ്യേത്യാശ്രമം ബാലോകളെ സർപ്പകളേബരം പിതരം വീക്ഷ്യ ദുഃഖാർത്തോ മുക്തകണ്ഠോരുരോധഃ. സ വാ ആംഗിരസോ ബ്രഹ്മൻ ശ്രുത്വാ സുതവിലാപനം ഉന്മീല്യ ശനൈർനേത്രേ ദൃഷ്ട്വാ സ്വാംസേ മൃതോരഗം വിസൃജ്യ പുത്രം പപ്രച്ഛ വത്സ കസ്മാധിരോദിഷി കേന വാ തേ പ്രതികൃതമിത്യുക്തः സ ന്യവേദയൽ. നിശമ്യ സപ്തമദർഹം നരേന്ദ്രം സ ബ്രാഹ്മണോ നാത്മജമഭ്യനന്ദൽ. അഹോബതാം ഹോ മഹദജ്ഞതേ കൃതമൽപീയസി ദ്രോഹ ഉരുർദമോ ധൃത.
ന വൈ നൃഭിർനരദേവം പരാഖ്യം സമ്മാതുമർഹസ്യ അവിപക്വബുദ്ധേ യത്തേജസാ ദുർവിഷഹേണ ഗുപ്താ വിന്ദന്തി ഭദ്രാണ്യകുതോഭയാ പ്രജാഃ. അലക്ഷ്യമാണേ നരദേവ നാംനി രഥാംഗബാണാവയമംഗലോക തദാ ഹി ചൗരപ്രചുരോ വിനങ്ക്ഷ്യത്യ അരക്ഷ്യമാണോ വിവരോധവൽക്ഷണാൽ. തദദ്യ ന പാപമുപൈത്യനന്വയം എന്നഷ്ടനാഥസ്യ വസോർവിലുംബകാത് പരസ്പരം ഘ്നന്തി ശപന്തി വൃഞ്ചത്തെ പശൂൻ സ്ത്രിയോർത്ഥാൻ പുരുദസ്യ വോ ജനാഃ. തദാര്യധർമ്മശ്ച വിലീയത്തെ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രയീമയ തതോർത്ഥകാമാഭിനിവേശിതാത്മനാം ശുനാം കപീനാമിവ വർണ്ണസങ്കര. ധർമ്മപാലോ നരപതി സതു സമ്രാട് ബൃഹശ്രവാഃ സാക്ഷാൻ മഹാഭാഗവതോ രാജർഷിർ ഹയമേധയാട് ക്ഷുതൃക്ഷർമയുതോ ദീനോ നൈവാസ്മശാപമർഹതി. അപാപേഷു സ്വഭൃത്യേഷു ബാലേനാപക്വബുദ്ധിനാ പാപം കൃതം തദ്ഭഗവാൻ സർവാത്മാ ക്ഷന്തുമർഹതി. തിരസ്കൃതാ വിപ്രലബ്ധാ ശപ്താ ക്ഷിപ്താ ഹതാ അപി നാസ്യ തൽ പ്രതികുർവന്തി തദ്ഭക്താ പ്രഭവോപി ഹി ഇതി പുത്രകൃതാഖേന സോനുതപ്തോ മഹാമുനി സ്വയം വിപ്രകൃതോ രാജ്ഞാ നൈവാഖം തദചിന്തയൽ. പ്രായശഃ സാധവോ ലോകേ പരൈർദ്വന്ദ്വേഷു യോജിത ന വ്യഥന്തി ന ഹൃഷ്യന്തി യഥ ആത്മാ ഗുണാശ്രയ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വിപ്രശാപോപലംഭനം നാമ അഷ്ടാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.